ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ തീറ്റ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ആദ്യം തന്നെ ചക്ക വേവിച്ചതിനെ കാണിച്ചപ്പോൾ നിങ്ങൾ ഓർത്ത് കാണും ഞാൻ ചായ കുടിച്ചില്ലേന്ന്. ഞാൻ ചായ കുടിച്ചു ഗായ്സ്, ബട്ട് എൻ്റെ കുട്ടി ഭയങ്കര ബഹളമായതുകൊണ്ട് എനിക്ക് ചായ കുടിച്ചതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു ഒമ്പത് മണിയായപ്പോഴത്തേക്കും നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും കേട്ടോ. നമ്മൾ ചക്ക വേവിച്ചതും മീൻ വറുത്തതും അച്ചാറും കേട്ടോ നമ്മൾ കഴിക്കുന്നത് കേട്ടോ. സ്വാഭാവികമായിട്ടും ഞാനൊരു സത്യം പറയാം, ചക്കയുടെ കാലഘട്ടമായി എൻ്റെ പൊന്നും ഗൈസ് രാവിലെ ഞങ്ങൾക്ക് ചക്ക വേവിച്ചതായിരിക്കും. ഉച്ചയ്ക്ക് ഞങ്ങൾക്ക് കറിക്കകത്ത് എപ്പോഴേലും ചക്കക്കുരു കാണും, ചക്കക്കുരു തോരൻ കാണും, ചക്കക്കുരു ചാറ് കാണും, ചക്കക്കുരു മാങ്ങായും വെച്ചത് കാണും. അങ്ങനെ ചക്കക്കുരുവിൻ്റെ പലതരത്തിലുള്ള ഐറ്റംസ് കാണും കേട്ടോ. അങ്ങനെ എന്താണേലും നമ്മളങ്ങോട്ട് ബ്രേക്ക്ഫാസ്റ്റ് അങ്ങ് പൊളിച്ച് കേട്ടോ. നല്ല ഉണക്കമീൻ വറുത്തത് കേട്ടോ. നമ്മൾ കുറിച്ചി അങ്ങനത്തെ മീനുകളൊക്കെ കേട്ടോ കഴിക്കുന്നത്. അപ്പം അത് കഴിഞ്ഞിട്ട് നമ്മൾ ഉച്ചയൊക്കെ ആയപ്പോഴത്തേക്കും നല്ല ചോറ്, മത്തങ്ങ ചാറ്, അതുപോലെ തന്നെ നാരങ്ങ അച്ചാറ്, അതുപോലെ തന്നെ വെണ്ടയ്ക്കായും പയറും കൂടെ കൂടി മെഴുക്ക് വരട്ടി, അതുപോലെ തന്നെ മീൻ വറുത്ത് കേട്ടോ. അതും കുറിച്ചിയുടെ ഒരു വകഭേദംപ്പെട്ട ഒരു മീനാണ് കേട്ടോ. അതെനിക്ക് പരവക്കുറിച്ചി എന്നൊക്കെ പറയും, എല്ലാവർക്കും അറിയുമെന്ന് അറിയത്തില്ല, അങ്ങനെയാണോ പറയുന്നതെന്നും എനിക്കറിയത്തില്ല. അങ്ങനെ നമ്മളെല്ലാം കൂട്ടി കഴിക്കും കേട്ടോ. അപ്പോൾ കുഞ്ചി എന്നോട് പറഞ്ഞു എനിക്കും കഴിക്കാൻ വേണം അമ്മേ എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞാൻ അവൾക്കും വാരി കൊടുത്തോണ്ടാട്ടോ കഴിക്കുന്നത്. നമ്മുടെ ഒരു പ്രിയ കൂട്ടുകാരി എനിക്കൊരു കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ചേച്ചി അങ്ങനെ ചേച്ചി കഴിക്കുന്ന പോലെ വിഴുങ്ങരുത്, പയ്യെ ചവച്ചരച്ച് വേണം ഭക്ഷണം കഴിക്കാമെന്ന് കേട്ടോ. ഞാൻ അങ്ങനെയൊക്കെ ഓർക്കും പയ്യൊക്കെ കഴിക്കണമെന്നേ, പക്ഷെ ചോറ് എൻ്റെ കൈ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ പിന്നെ വിഴുങ്ങുള്ളൂ കേട്ടോ. അങ്ങനെ നാല് മണിയായപ്പോഴത്തേക്കും നമുക്ക് നല്ല സൂപ്പർ പഴംപൊരിയും നല്ല ബ്രൂ കോഫിയും ഉണ്ടായിരുന്നു കേട്ടോ. ചേട്ടായി വന്നപ്പോൾ മേടിച്ചുകൊണ്ട് വന്നായിരുന്നു കേട്ടോ പഴംപൊരിയെ. അപ്പോൾ നമ്മളതെല്ലാം കൂട്ടി നല്ല സൂപ്പർ പിടുത്തം അങ്ങ് പിടിച്ചു കേട്ടോ. അത് കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോഴത്തേക്കും എനിക്ക് തോന്നി ഞാൻ കുറച്ചേറെ വണ്ണം വെക്കുന്നുണ്ട്. അപ്പം ഞാൻ രണ്ട് ചപ്പാത്തി ഞാൻ എനിക്ക് വേണ്ടി മാത്രം ഉണ്ടാക്കി കേട്ടോ. മത്തങ്ങച്ചാറ് കൂട്ടിയാട്ടോ ചപ്പാത്തി ഞാൻ കഴിക്കുന്നത്. എനിക്ക് ചപ്പാത്തിക്ക് ഇന്ന കറി വേണമെന്നൊന്നുമില്ല, എന്ത് കറി കൂട്ടി വേണേലും, തോരൻ കറി കൂട്ടിയാണേലും ഞാൻ ചപ്പാത്തി കഴിക്കും. അപ്പോൾ പ്രത്യേകിച്ച് അതിനൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇറച്ചി മീനുമുള്ള ദിവസമാണെങ്കിൽ ഞാൻ ചപ്പാത്തി കഴിക്കാൻ പോവല്ല കേട്ടോ, ഞാൻ ചോറൊക്കെ കഴിക്കുള്ളേ. അപ്പോൾ ഇന്ന് ഇറച്ചി മീനോ അങ്ങനത്തെ സാധനങ്ങളൊന്നും ഇല്ല. അപ്പോൾ നമുക്ക് ഡയറ്റിങ് അന്നേരം എനിക്ക് നോക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇന്നത്തെ ദിവസം നമ്മളങ്ങ് ഡയറ്റിങ്ങിനായിട്ട് നമ്മൾ ഏറ്റെടുത്ത് കേട്ടോ. രണ്ട് മൂന്ന് ദിവസമൊക്കെ ഡയറ്റ് ചെയ്യുള്ളൂ, എനിക്കൊന്നും വിശപ്പ് സഹിക്കാൻ പറ്റുകയില്ല കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവർക്കും എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എന്നോട് അങ്ങനെ പറഞ്ഞു തന്ന കൊച്ചിന് ഒരുപാട് thanks ഉണ്ട് കേട്ടോ. കാരണം നമ്മളെയൊക്കെ അങ്ങനെ ഓർക്കാനെങ്കിലും നമ്മളോട് നല്ലത് പറയാനെങ്കിലും ഒരാളെങ്കിലും ഉണ്ടല്ലോ. നിങ്ങൾക്ക് എന്തും പറയണമെങ്കിലും എന്നോട് പറയാം. അപ്പോൾ ടാറ്റാ, ബൈ ബൈ ഉമ്മ.